ആലോചിച്ച് നോക്കണം. എല്ലാരും കളി പറയും, എല്ലാരും കലഹിക്കും, എല്ലാരും രാമനെ എന്നും പല പല സ്ത്രീകളും പല പല അമ്മമാരും എന്നോട് കലഹിച്ചെന്നോണം പറഞ്ഞിട്ടുണ്ട്. എന്നാലും അത് കഷ്ടായിപ്പോയി മോളെ, രാമൻ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എന്താണ് ഗർഭിണിയായിട്ടുള്ള കഥ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആലോചിക്കണം, രാമന്റെ അച്ഛന് 3 ഭാര്യമാരാ. ഭാര്യയോട് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഭാര്യയെ സ്വന്തമാക്കുന്ന നിമിഷം തന്നെ നീയല്ലാതെ മറ്റൊരുവൾ എന്റെ ജീവിതത്തിൽ ഇല്ല എന്ന് ശപഥമെടുക്കേണ്ട കാര്യമില്ല. ഇത് സനാതനധർമ്മ വിശ്വാസിയെങ്കിലും പഠിക്കണേ. എങ്കിലേ നമ്മുടെ നേരെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ട അറിവ് നമുക്കുണ്ടാവുകയുള്ളൂ. നീ മാത്രമാണ് എനിക്ക് ഭാര്യ എന്ന് രാമൻ പറഞ്ഞത് സരയൂ നദിയിൽ നിമജ്ജനം ചെയ്ത് സായുജ്യം നേടുന്ന നിമിഷം വരെ ഭഗവാൻ പാലിച്ചു. എന്തുകൊണ്ട് സീതയെ ഉപേക്ഷിച്ചു? രാമൻ വെറും ശ്രീരാമൻ മാത്രമല്ല, രാമൻ രാജാവാണ്. ഇന്നത്തെ കാലത്തും എന്നത്തെ കാലത്തും രാജ്യഭരണം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഗംഭീരരായിട്ടുള്ള രാജാക്കന്മാർ അധിവസിച്ച നാടാണ് നമ്മുടേത്. അത്തരം നാടിനെ രാമരാജ്യം എന്നെന്നും പറയുന്നത് നമ്മുടെ സങ്കല്പത്തിലെ ഗംഭീരമായിട്ടുള്ള രാഷ്ട്രം രാമരാജ്യം എന്ന് നമ്മൾ ഘോഷിക്കുന്നതും ഈ അർത്ഥത്തിലാണ്. പ്രജയാണ് അവിടെ പ്രധാനി. പ്രജ പറയുന്നു ഇവൾ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ, ഇവൾ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, ഇവൾ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ ഇവളുടെ ഉദരത്തിൽ കിടക്കുന്ന കുട്ടി അടുത്ത രാജാവാകാൻ യോഗ്യനല്ല എന്നാണ് അർത്ഥം. രാമന്റേതല്ല എന്നാണ് അതിന്റെ അർത്ഥം. അടുത്ത രാജാവാകേണ്ടവൻ അവനാണ്, അല്ലെങ്കിൽ അവളാണ്, അവളോ അവനോ ആണ്. അങ്ങനെ രാജാവ് ആ രാജാവിന്റെ നേരെ വിരൽ ചൂണ്ടിയാൽ ആ രാജാവിന് ഭരിക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെ വേറൊരു മാർഗവുമില്ല. സീതയെ സംശയിച്ചിട്ടല്ല, മറിച്ച് രാജാവിന് അങ്ങനെയല്ല, രാമൻ എന്ന രാജാവിന് അങ്ങനെയല്ലാതെ പറ്റില്ല. ഇനി ത്യജിച്ചു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാമൻ വേറെ കല്യാണം കഴിച്ചോ? മരിക്കുന്നവരെയും കല്യാണം കഴിച്ചോ? കേമമായിട്ടുള്ള രാജസൂയം നടത്തിയപ്പോ വസിഷ്ഠൻ തൊട്ടടുക്കൽ വന്ന് നിന്ന് രാമനോടായി പറഞ്ഞായിരുന്നു, രാമ വെറുതെ ഒരാൾക്ക് നടത്താൻ പറ്റില്ല, ഇത് ഗൃഹസ്ഥാശ്രമികൾക്ക് മാത്രം നടത്തേണ്ടതാണ്, രാജാവ് ഇരുന്നാ പോരാ, രാജപത്നിയും അടുത്തിരിക്കണം. രാമൻ ചെയ്തതെന്താ? കഥ അറിയാലോ നിങ്ങൾക്കൊക്കെ. രാമൻ ചെയ്തതെന്താ? കനകത്തിൽ, സ്വർണത്തിൽ സീതയെ തന്നെ അവിടെ പണിത് വെക്കുകയാണ് ചെയ്തത്. എനിക്കൊരു ഭാര്യയുള്ളൂ, ഒറ്റ ഭാര്യയുള്ളൂ. അവളെ ചുമ്മാ ക്ലാവ് പിടിച്ചതായിട്ടോ മറ്റെന്തെങ്കിലുമായിട്ടോ അല്ല ചെയ്യേണ്ടത്, സ്വർണത്തിൽ ഞാൻ അവിടെ വെക്കും. കാഞ്ചന സീത എന്ന സങ്കല്പം അങ്ങനെയാണ്. അവിടേക്ക് ലവകുശന്മാർ വരുന്നു. ഇനി ലവകുശന്മാരുമായിട്ടുള്ള യുദ്ധമുണ്ടായി. ഇതൊക്കെ ഉത്തരരാമചരിതത്തിലാണ് കേട്ടോ. സാക്ഷാൽ വാൽമീകി രാമചരിതം പുത്ര പിന്നെ എന്താ പട്ടാഭിഷേകത്തോടുകൂടി അവസാനിക്കുകയാണ്. ഉത്തരരാമചരിതം, തുളസിദാസിന്റെ ഉത്തരരാമചരിതത്തിലാണ് ഈ കഥ. ലവനും കുശനും ഭാര്യയെ കളയുന്നതും തിരിച്ചു വരുന്നതും ഒക്കെയുള്ള കഥ. ഒരുപാട് ഒരുപാട് രാമായണങ്ങളുണ്ട്, അതും അറിയണം. 458-ൽ പരം കേമമായിട്ടുള്ള അല്ലെങ്കിൽ മൂലഗ്രന്ഥങ്ങൾ എന്ന് തന്നെ വ്യാഖ്യാനിക്കാവുന്ന വാൽമീകിയുടേതടക്കമുള്ള രാമായണങ്ങളുണ്ട്.